ഒരാൾ കാലത്തിന് ഡേ ഇൻ my life ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ടതേ കയറിക്കിടന്ന് നല്ല ഉറക്കമാണ് കേട്ടോ. വിളിച്ചു നോക്കട്ടെ. ഹലോ, എന്തൊക്കെ ബഹളായിരുന്നു. Day in my life, day in നമ്മുടെ ലൈഫ്. ഈശ്വര, ഈ ഫാനിന്റെ കാര്യത്തിൽ തീരുമാനമാക്കണം.
ഞാനിടല്ലേ?
ഏയ്, ഡേ ഇൻ my നമ്മുടെ ലൈഫ് ചെയ്യുന്നില്ലേ പിന്നെ? കാലത്ത് തന്നെ ആയില്ല, പറഞ്ഞ സമയമൊക്കെ ആയല്ലോ.
ഉം.
എണീക്കണില്ലേ?
ഉം.
എനിക്ക് സമയത്രയെന്നറിയോ?
ഉം.
10:30.
ഉം. കുഴപ്പമില്ല, 11 മണിയാകട്ടെ, കുറച്ച് നേരം.
എനിക്ക് 10:30 തരില്ലേ? എനിക്ക് ഇല്ല, എനിക്ക് 7 മണി.
10:30 ആയില്ലേ? എത്ര മണിയായി? നല്ല വേദന എടുക്കുന്നു. രാത്രി മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല.
അതെല്ലാ ദിവസവും കാലത്ത് പറയുന്ന എല്ലാവരുടെയും പരാതിയല്ലേ, രാത്രി മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല.
ജാനിക്കുട്ടിയാണ്, ജാനിക്കുട്ടി സീനാ. ജാനിക്കുട്ടി എന്നും ഒരു ടൈം ആകുമ്പോൾ, ജാനിക്കുട്ടി കാലത്ത് തന്നെ എണീറ്റ് പോകും.
ചാരക്കുട്ടി എന്നും കാലത്ത് തന്നെ എണീറ്റ് പോകും. അതെ,
അവള് വെളുപ്പിന് എണീക്കും. അമ്മ എണീക്കുന്ന ഒപ്പം തന്നെ അവൾ എണീക്കട്ടെ, എണീറ്റിട്ട്.
ഓക്കെ.
ആദ്യം തന്നെ ഒരു തിരുത്തലിൽ നിന്ന് തുടങ്ങാം അല്ലേ. വിച്ചു പറഞ്ഞ ഒരു കാര്യം മിസ്റ്റേക്ക് ഉണ്ട്, അപ്പം ഞാനത് തിരുത്തി തുടങ്ങാം. വിച്ചു പറഞ്ഞതൊരു ഡേ ഇൻ my life എടുക്കാൻ നമ്മ പറഞ്ഞിട്ടുണ്ടെന്നാണ് കേട്ടോ. അല്ല കേട്ടോ, മോർണിംഗ് റുട്ടീനാണ് ഞാൻ പറഞ്ഞത്. ആൾ ഏത് രീതിയിലാണ് കേട്ടതെന്ന് എനിക്കറിയില്ല. അപ്പം ആ ഒരു ഭാഗം അവിടുന്ന് തിരുത്തിയേ കേട്ടോ. അപ്പം നമ്മുടെ മോർണിംഗ് റുട്ടീനാണ്. രാവിലെ 7 മണിയായപ്പോഴാണ് കേട്ടോ ഞാനിന്ന് എണീറ്റത്. കാര്യം രാത്രിയിലെ ഉറക്കമൊന്നും ശരിയായിട്ട് ഉണ്ടായിരുന്നില്ല. കുറച്ച് ദിവസമായിട്ട് ജാനിക്കുട്ടിക്ക് ഉറക്കം ശരിയാവുന്നേ ഇല്ല കേട്ടോ. ജാനിക്കുട്ടി രാത്രി ഇങ്ങനെ എണീറ്റ് നടക്കുന്നു. അപ്പോൾ അവളെ ശ്രദ്ധിച്ച് നമ്മുടെ ബോധം വെളിയിലിട്ട് കിടന്ന് ഉറങ്ങുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഉറക്കം റെഡിയാവുന്നുണ്ടായിരുന്നില്ലേ. അതുകൊണ്ട് തന്നെ ഞാനൊരു 7 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ എണീറ്റത്. പിന്നെ രാവിലെ എനിക്ക് പ്രത്യേകിച്ച് അടുക്കള പണിയോ കാര്യങ്ങളോ ഒന്നുമില്ല. കാര്യം അമ്മയും ചേച്ചിയും ഉണ്ട്. അവർ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ടേക്ക് എന്നാൽ പ്രത്യേകിച്ച് എനിക്കൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അവരുടെ കാര്യങ്ങളായിരിക്കും അപ്പോൾ കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. വൈകിട്ടത്തെ പണിയാണ് കേട്ടോ എൻ്റെ ഡ്യൂട്ടി. അപ്പോൾ വൈകിട്ട് കറി വയ്ക്കുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് വയ്ക്കും. അതുപോലെ തന്നെ രാവിലത്തെ കാര്യങ്ങളൊക്കെ അമ്മയും ചേച്ചിയും കൂടെ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് രാവിലെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനായിട്ട് നല്ല ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ നന്നായിട്ട് കിടന്ന് ഒന്ന് ഉഷാറായിട്ട് ഉറങ്ങി കേട്ടോ. നേരം വെളുക്കുമ്പോഴാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഉറങ്ങുന്നത് തന്നെ. ഒരു 3 മണി 4 മണിയൊക്കെ ആവും കേട്ടോ ശരിക്കും ഡീപ്പായിട്ടുള്ളൊരു ഉറക്കം കിട്ടുമ്പോഴത്തേക്ക്. ചിലപ്പോൾ അതൊക്കെ കഴിഞ്ഞു പോകും കേട്ടോ. കാരണം ജാനിക്കുട്ടി ഇങ്ങനെ എണീറ്റ് നടക്കുകയൊക്കെ ആയിരിക്കും, അല്ലെ കരച്ചിലായിരിക്കും, അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ. പിന്നെ കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഞാൻ ഒരു പ്രാവശ്യം ജസ്റ്റ് എന്തെങ്കിലും വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ടുള്ള തുണികളാണ്. അത് ഇന്നലെ ഇച്ചിരി വെയിൽ വന്നപ്പോൾ ഞാൻ വെയിലത്തിട്ട് ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഇത് ജാനിക്കുട്ടിക്ക് പാറുവിൻ്റെ ബർത്ത്ഡേക്ക്, ഇതല്ല കേട്ടോ, ഇതെൻ്റെ പാൻറ്റാണ്. താഴെ കിടക്കുന്ന ചുമല പാറുവിൻ്റെ ബർത്ത്ഡേക്ക് ജാനിക്കുട്ടിക്ക് അളിയൻ മേടിച്ചു കൊടുത്താണ്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ചൂടാക്കി വെച്ചു. ഇനി ഇത് മാത്രമായിട്ട് ഞാൻ വെക്കുന്ന കബോർഡിലൊരു സ്ഥലമുണ്ട് കേട്ടോ, അതിലോട്ട് എടുത്ത് വെക്കണം. അത് ഞാൻ ബ്രഷൊക്കെ ചെയ്ത് വന്നതിന് ശേഷം എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ രാവിലെ തന്നെ ബ്രഷൊക്കെ ചെയ്തിട്ട് നമ്മുടെ ഡേ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് എപ്പോഴും അങ്ങനെയാണ്, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അപ്പം തന്നെ ബ്രഷൊക്കെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് ഇറിറ്റേഷനാണ്. അത് കഴിഞ്ഞ് ഞാൻ അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം നിന്ന് കണ്ടു. നമ്മുടെ കുമ്പളമൊക്കെ ഇങ്ങനെ നമ്മുടെ വീടിന് മുകളിലോട്ട് കയറി പോകുന്നുണ്ട്. അതിൻ്റെ ആ ഒരു പൂവൊക്കെ കാണാൻ നല്ല രസമുണ്ടല്ലേ, അതൊക്കെ എടുത്തു. നേരെ ഞാൻ ചെന്നത് ജാനിക്കുട്ടിയുടെ അടുത്തോട്ടാണ് കേട്ടോ. ജാനിക്കുട്ടി ബനിയനൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ആള് വീട്ടിൽ കൂടി ഇങ്ങനെ ചൂടാണ് ചൂടാണെന്ന് പറഞ്ഞുകൊണ്ട് ഡ്രസ്സ് ഇടില്ല കേട്ടോ. ഞാനെപ്പോഴും വഴക്ക് പറയാറുണ്ട്, പക്ഷെ എന്നാലും കുഞ്ഞല്ലേ, നമുക്ക് കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇട്ട് വരുന്നുണ്ട്. ആളത് കറക്റ്റായിട്ട് ചെയ്ത് വരുന്നുണ്ട്. എന്നാലും വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ബനിയനും കാര്യങ്ങളൊക്കെ ഇടാണ്ടിരിക്കുമ്പോൾ ഞാൻ അപ്പം തന്നെ കാണുവാണെങ്കിൽ അപ്പം തന്നെ ഡ്രസ്സ് അങ്ങ് ഇടിയിച്ച് കൊടുത്തേക്കും കേട്ടോ. രാവിലെ തന്നെ ഞാൻ എണീക്കുന്നതിന് മുമ്പേ ജാനിക്കുട്ടിയുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം പൂഞ്ചയ്ക്ക് സ്കൂളിൽ പോകുന്നുണ്ട്. അവളെ കുളിപ്പിച്ച് റെഡിയാക്കി കൊടുത്ത് തത്തമ്മ ചേച്ചി 3 പേരെയും കുളിപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് നിന്നുകൊണ്ട് തന്നെ ജാനിക്കുട്ടീനെ ഞാൻ ആ ഡ്രസ്സ് ഇടിച്ചത് അങ്കമ്പാടിയിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ഇനി അതിന് വേണ്ടി മെനക്കെടാൻ നിൽക്കണ്ടല്ലോ. അത് കഴിഞ്ഞ് ഞാൻ നേരെ പോയത് നമ്മുടെ റൂമിലോട്ടാണ്. എനിക്കും ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം. അതുപോണക്ക് തന്നെ ചെറിയൊരു പുട്ടികളുടെ ഇടൽ ചടങ്ങൊക്കെ നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാറുണ്ട് കേട്ടോ. അത് കുഞ്ഞിലേ തൊട്ടുള്ള ശീലമാണ്. അതിപ്പോഴും ഞാനത് കറക്റ്റായിട്ട് തന്നെ ചെയ്യാറുണ്ട്. കാര്യം ഒരാൾ പെട്ടെന്ന് നമ്മുടെ വീട്ടിലോട്ട് വന്നാൽ പല്ലും തേക്കുന്നില്ല, കുളിക്കത്തുമില്ല, ഒരു വൃത്തിയില്ലാണ്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മളെ കാണുന്നവരുടെ തന്നെ ആ ഒരു ദിവസത്തെ ദിവസം പോകും എന്നാണ് പപ്പ പറയാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല നീറ്റായിട്ട് എപ്പോഴും വീട്ടിൽ, ഇപ്പം ഞാനായാലും സിന്ധുമ്മയായാലും ഒക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ വൈകിട്ടിട്ട് കിടന്ന ഡ്രസ്സ് ഞാനൊന്ന് മാറുന്നുണ്ട്. ഞാൻ ബനിയനും 3/4 പാൻറ്റും എടുത്തിടുന്നുണ്ട് കേട്ടോ. ഇതാണ് എനിക്ക് ഇച്ചിരി കൂടെ കംഫർട്ടബിൾ. അത് ഞാൻ ജസ്റ്റ് ഉറങ്ങാൻ കിടന്നപ്പോഴത്തേക്ക് ഒരു ലൂസുള്ളൊരു ഡ്രസ്സ് അങ്ങ് എടുത്ത് ഇട്ടതാണ് കേട്ടോ. പിന്നെ വീഡിയോയ്ക്കും ഇച്ചിരി ലൈറ്റ് കളർ നോക്കി ഞാൻ എടുത്ത് ഇട്ടതാണ്. പിന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് പുട്ടിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ജസ്റ്റ് ഒരു ക്രീം ഇട്ട്. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഞാൻ സൺസ്ക്രീമോ കാര്യങ്ങളോ ഒന്നും രാവിലെ തന്നെ യൂസ് ചെയ്യാറില്ല. അത് തന്നെയല്ല കേട്ടോ, സൺസ്ക്രീം ഇട്ടിട്ട് എൻ്റെ മുഖം മൊത്തം പിമ്പിളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറെ കണ്ടപ്പം സൺസ്ക്രീൻ കുറച്ച് നാളത്തേക്ക് ഒഴിവാക്കാൻ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒഴിവാക്കിയപ്പോൾ എൻ്റെ മുഖത്ത് പിമ്പിളൊക്കെ പോയി. ദേ ഇപ്പോൾ പാടുകളൊക്കെ നന്നായിട്ട് മാറി കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചെറിയൊരു ക്രീമും അതുപോലെ തന്നെ കുറച്ച് പൗഡർ ഇല്ലാണ്ട് എന്ത് ജീവിതമല്ലേ, നമ്മൾ സാധാരണക്കാരാണ്. അപ്പോൾ സാധാരണക്കാരെ പോണക്കുള്ള മേക്കപ്പ് രീതികളൊക്കെ ഉള്ളു കേട്ടോ. ഒരുപാട് വലിയ മേക്കപ്പ് ഒന്നും ഞാൻ ചെയ്യാറില്ല. ഈ കുറച്ച് എന്തെങ്കിലും ഒരു ക്രീമും ഇച്ചിരി പൗഡറും. പിന്നെ വെയിൽക്കാലമൊക്കെ ഉള്ളപ്പം മാത്രമേ എന്തെങ്കിലും ഇച്ചിരി ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുള്ളൂ, വെയിൽ ടൈമൊക്കെ ആകുമ്പം. അപ്പോൾ ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് പിന്നെ നമ്മൾ വെളിയിലോട്ട് അധികം പോകുന്നും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ലിപ്സ്റ്റിക്ക് ഇടാറില്ല നോർമലി. പിന്നെ ഇതിപ്പോൾ വീഡിയോ എടുക്കുമായതുകൊണ്ട് കുറച്ചിരിക്കട്ടെ എന്ന് വിചാരിച്ചേട്ടോ. എന്തെങ്കിലും ഒരു ലുക്കൊക്കെ വേണ്ടേ കാണാൻ വേണ്ടിയിട്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇടുന്നത്. പിന്നെ എൻ്റെ പല്ലിലെ ക്ലിപ്പ് ഇടുന്നുണ്ടോയെന്ന് ഒത്തിരി പേര് കമൻറ്റൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ഇടുമ്പം ഞാൻ ഡെയിലി ക്ലിപ്പ് ഇടാറുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ പല്ല് ഓൾറെഡി കുറച്ച് പൊങ്ങിയതാണ്. അത് താഴുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഡെയിലി ക്ലിപ്പ് ഇടാറുണ്ട്, പല്ലിലെ ക്ലിപ്പ് ഇടാറുണ്ട്. അങ്ങനെ മുടിയൊക്കെ ഉരുട്ടി കെട്ടി വെച്ചു കേട്ടോ. മഴ ആയതുകൊണ്ട് തന്നെ ഞാൻ ആ വരാന്തയിൽ നിന്ന് മുടിയൊക്കെ ചീകിയതുകൊണ്ടാണ് കാണിക്കാണ്ടിരുന്നത്. ചിലപ്പോൾ അതിനും വഴക്ക് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ, നിനക്ക് വെളിയിലോട്ട് ഇറങ്ങി നിന്നൂടെ എന്നൊക്കെ. നല്ല മഴച്ചാറ്റൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. എനിക്ക് മഴ നനഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം പനി വരുമോ പനി വരുമോ എന്ന് ഭയങ്കര പേടിയാണ്. കാര്യം പിള്ളേർക്കൊക്കെ പനിയാണ്, എനിക്കും കൂടെ വന്നാൽ ശരിയാവില്ല.
അത് കഴിഞ്ഞ് നേരെ ഞാൻ പോയത് ജാനിക്കുട്ടിക്ക് ടിഫിൻ റെഡിയാക്കണം കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ മൊത്തം അലങ്കോലമായിട്ട് കിടക്കുമായിരുന്നു. ഇന്നലെ സൺഡേ ആയതുകൊണ്ട് തന്നെ വീട്ടിലെല്ലാവരും ഉള്ളതുകൊണ്ട് മൊത്തം വലിച്ച് വാരി ഇങ്ങനെ ഇട്ടേക്കുമായിരുന്നു കേട്ടോ. അത് പിന്നെ ഞാൻ എത്ര ഒതുക്കി എന്ന് പറഞ്ഞാലും ഈ ഒരു ടേബിളൊന്നും അങ്ങനെ കിടക്കാറില്ല. എല്ലാവരും എല്ലാ സാധനങ്ങളും കൊണ്ടിടുന്നത് അതിൻ്റെ മുകളിലോട്ടാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ദേഷ്യ സങ്കടമൊക്കെ വരും, പിന്നെ ഞാനൊന്നും പറയില്ല. കാര്യം എന്താ ഓരോരുത്തരും ജനിച്ച് വളർന്ന് പഠിച്ചു വന്ന ആ ഒരു സാഹചര്യം ഉണ്ടല്ലോ, നമ്മൾ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്നും പറയാറില്ല കേട്ടോ. പിന്നെ വിച്ചുവിനെയൊക്കെ ഞാൻ വഴക്ക് പറഞ്ഞ് എടുപ്പിക്കാറുണ്ട് എന്ത് വെച്ചാലും. അങ്ങനെ ജാനക്കുട്ടിക്കൊരു പുതിയ ബോട്ടിലൊക്കെ മേടിച്ചായിരുന്നല്ലോ, ഇന്ന് അതിൻ്റെ ഉദ്ഘാടനമാണ് കേട്ടോ. അതൊക്കെ പറഞ്ഞിട്ടാണ് ഇന്ന് ആശാനെ സ്കൂളിൽ വിടുന്നത്. വെള്ളമൊക്കെ രാവിലെ തന്നെ അമ്മ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, മുട്ട പൊരിച്ചതുണ്ടായിരുന്നു, മീൻകറി ഇന്നലത്തെ ഉണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഉപ്പേരി ഉണ്ടായിരുന്നു. ഉപ്പേരി എന്ന് വെച്ചാൽ നമ്മുടെ എന്നിട്ടാ പറയുക, വെണ്ടയ്ക്ക ഉപ്പേരി. അങ്ങനെ എല്ലാത്തിൻ്റെയും കറികളുടെയൊക്കെ ഇച്ചിരി എന്നുള്ളൂ കേട്ടോ. ഇന്ന് അമ്മയ്ക്ക് പണിയില്ലാത്ത ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പതുക്കെയാണ് എല്ലാവരും എണീറ്റതേ പതുക്കെയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയാൽ മതി എന്നുള്ളൊരു ആ ധാരണയിലിരിക്കുകയാണ് കേട്ടോ. ഫുഡ് കാര്യങ്ങൾ കറിയൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് വയ്ക്കാം, മീനോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ മേടിച്ച് വെക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നേ. ഇന്നലെ ഞങ്ങൾക്ക് ഹെവി ഫുഡായിരുന്നു കേട്ടോ, ബിരിയാണി ആയിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ വലിയ വിശപ്പൊന്നുമില്ല. പിന്നെ ജാനിക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത സാധനമാണ് ഈ ഒരു ബിസ്ക്കറ്റ്. പക്ഷേ ഇന്ന് അതേ ഉള്ളു കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു അത് വെച്ച് വിടാനായിട്ട്. രാവിലെ തന്നെ മഴച്ചാറിലൊക്കെ ആയതുകൊണ്ട് ഞാൻ വിച്ചുവിനോടും ഒന്നും വേറെ മേടിക്കാൻ പറഞ്ഞില്ല കേട്ടോ. നിങ്ങൾ അമ്മമാർക്കൊക്കെ ഇങ്ങനെ ടിഫിനൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് എന്താ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം കൊടുത്തു വിട്ടില്ലെങ്കിൽ എന്തോ ഒരു ടെൻഷൻ പോണക്കുണ്ടോ? എനിക്ക് അങ്ങനെയാണ് കേട്ടോ. എനിക്കിനി അവൾ വരുന്നവരെ, അവൾ കഴിച്ചു എന്നറിയുന്നവരെ എനിക്ക് ടെൻഷനായിരിക്കും. അയ്യോ കൊച്ചു കഴിച്ചോ, കൊച്ചിന് ഓൾറെഡി അവൾക്ക് ഇഷ്ടമില്ല. പിന്നെ ഞാൻ 2-3 എക്സ്ട്രാ കൂടുതൽ വെച്ചിട്ടുണ്ട്, അവളുടെ ഫ്രണ്ട്സിനൊക്കെ വേണമെങ്കിൽ കൊടുക്കട്ടെ എന്ന് വിചാരിച്ച്. അതുപോലെ തന്നെ ഏത് ഉടുപ്പ് ഇട്ട് വിട്ടാലും അതിലെന്തെങ്കിലും ബട്ടണോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ആൾ പൊട്ടിച്ചോണ്ട് വരും കേട്ടോ. അങ്ങനെ വന്നതൊക്കെ ബാഗിൽ ടീച്ചർ ഇട്ട് വെച്ചിട്ടുണ്ടെന്നതൊക്കെ ഞാൻ എടുത്ത് മാറ്റി വെച്ചു. ഒന്ന് തട്ടിക്കുടഞ്ഞൊക്കെ ഇട്ടു കേട്ടോ. കാര്യം വല്ല ചിലന്തിയൊക്കെ കയറിയിരുന്നാൽ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ അതുകൊണ്ട് തട്ടിക്കുടഞ്ഞൊക്കെ ഇട്ടു. പിന്നെ ബോട്ടിലിൻ്റെ ആ ഒരു വാഷ് ഊരിപ്പോയിട്ടുണ്ടായിരുന്നേ, അതുകൊണ്ട് വെള്ളം ലീക്ക് ആവുന്നുണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ട് ഞാൻ കുടഞ്ഞു നോക്കിയത് കാര്യമായില്ല, കൊച്ചിന്ന് ഫുള്ള് നനഞ്ഞു പോയേനെ കേട്ടോ. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ജാനിക്കുട്ടിയുടെ പല്ല് തേച്ചിട്ടില്ല എന്ന് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. ആൾ പല്ല് തേക്കാൻ മറന്നുപോയി എന്ന് പറഞ്ഞു. അത് ആൾ തന്നെ വന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പല്ല് തേപ്പിക്കാമെന്ന് വിചാരിച്ചു. കുളിയും നനയൊക്കെ കഴിഞ്ഞെങ്കിലും പല്ല് തേച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള പല കുഞ്ഞുങ്ങളും അങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. അതുപോണക്ക് തന്നെ ഞാൻ ജാനിക്കുട്ടിക്ക് നന്നായിട്ട് കൈയിട്ട് നല്ല അമർത്തി തേച്ച് കൊടുക്കുക. കാര്യം എൻ്റെ പല്ലൊക്കെ ഓൾറെഡി പൊങ്ങിയിട്ടുള്ളതായതുകൊണ്ട് ഇനി കൊച്ചിൻ്റെയും പല്ലൊന്നും പൊങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അമർത്തി തേച്ച് കൊടുക്കും. അമർത്തി തേച്ച് കൊടുക്കും കേട്ടോ. ആൾക്കാണത് ഇഷ്ടമേ ഇല്ല. പക്ഷെ ഞാൻ വാശി പിടിച്ച് ഞാൻ വഴക്ക് പറഞ്ഞ് ചെയ്യിപ്പിക്കും കേട്ടോ. അതെല്ലാം അമ്മമാരും ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ ഇടയ്ക്ക് പാറുക്കുട്ടിയുടെ കണ്ണിൽ എന്തോ പോയി എന്ന് പറഞ്ഞിട്ട് അവൾ വന്ന് മുഖമൊക്കെ കഴുകുന്നുണ്ടായിരുന്നു. ഇവിടെ ഹാൻഡ് വാഷൊക്കെ വയ്ക്കാത്തത് പാറുക്കുട്ടീനെ പേടിച്ചിട്ടാണ് കേട്ടോ. അവൾ പെട്ടെന്ന് എല്ലാം വലിച്ചു വാരി എടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് അവളുടേത്. അതുകൊണ്ട് ഇവിടെ ഹാൻഡ് വാഷൊന്നും വെച്ചിട്ടില്ല.
അങ്ങനെ ഞാൻ ആറ്റുനോറ്റൊരു പേരയ്ക്ക വളർത്തുന്നുണ്ട് ഗൈസ്. ഇതിനി എത്ര ദിവസം ഉണ്ടാവും എന്ന് എനിക്കറിയില്ല കേട്ടോ. ജാനിയും പാറും ഒക്കെ പേരയ്ക്ക പറയുടെ ആൾക്കാരാണ്. അത് കഴിഞ്ഞ് ചുമ്മാ മുറ്റത്ത് കൂടെയൊക്കെ ഒന്ന് നടന്നു. പിന്നെ സോഫയൊക്കെ ഒന്ന് വിരിച്ചായിരുന്നു. നമ്മുടെ സോഫ മൊത്തം പോയി കേട്ടോ, കുഴിഞ്ഞു പോയി. അത് ഞാനും ചേച്ചിയും പ്രഗ്നൻ്റ് ആയിരുന്നപ്പം ഞങ്ങൾ ഇരുന്നിരുന്നിരുന്നിരുന്ന് കുഴിഞ്ഞതാണ് കേട്ടോ. അതെപ്പോഴും ഇവിടെ എല്ലാവരും കളിയാക്കി പറയാറുണ്ട്, പൂഞ്ചയും ജാനിയും പാറും ഒക്കെയാണ് അത് കുഴിച്ചതെന്ന്. അങ്ങനെ വർക്കിൻ്റെ ഫോണും ബുക്കും ഒക്കെ എടുത്ത് ഞാൻ അഡ്രസ്സൊക്കെ എഴുതാൻ വേണ്ടി കൊണ്ടുവച്ചു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്ന് ജാനിക്കുട്ടിക്ക് ചോറ് കൊടുക്കാൻ പോവാണ് കേട്ടോ. കുറേ പ്രാവശ്യം ഞാൻ പറഞ്ഞു കേട്ടോ ആളോട് ഫോൺ മാറ്റി വയ്ക്കുന്നത്. നോർമലി ഫോൺ കണ്ട ആൾ കഴിക്കാറില്ല, പക്ഷേ ഇന്നൊരു ഇച്ചിരി വാശിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു അങ്കൻവാടി പോകാനും ഫുഡ് കഴിക്കാനും. കാര്യം കുറേ ദിവസം പനി കഴിഞ്ഞ് ഇങ്ങനെ ലീവ് എടുത്തിട്ട് പോകുമ്പോഴേ. അങ്ങനെ നോക്കിയപ്പോഴാണ് ഞാൻ ജാനിക്കുട്ടിയുടെ മുഖത്തെ പൊട്ട് കണ്ടത് കേട്ടോ. ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്. അത് എന്താ പറയുക, തത്തമ്മ ചേച്ചി വരച്ചു കൊടുത്തതാണ്. അവൾ പറഞ്ഞു എൻ്റെ ആൻറ്റി വരച്ചു തന്നതാണ്, അമ്പിളിമാമനെ വരച്ചു തന്നതാണ്, അത് നീ തൊടണ്ട, കളയരുതെന്ന് പറഞ്ഞു കേട്ടോ. അമ്മ കളയണ്ട, അമ്മ അത് തൊടരുതെന്ന് പറഞ്ഞു. അങ്ങനെ ജാനിക്കുട്ടിക്ക് ഫുഡൊക്കെ കൊടുക്കുന്ന ചോറും മുട്ടയുമാണ് കേട്ടോ രാവിലെ കൊടുക്കുന്നത്. അപ്പോഴത്തേക്ക് പാറുവിൻ്റെ കണ്ണ് ഭയങ്കര സീനായിട്ടുണ്ടായിരുന്നു. അവൾ സ്പ്രേ എടുത്തിട്ട് കണ്ണിനകത്തോട്ട് അടിച്ചു കേട്ടോ. എന്ത് ചെയ്യണം എന്നറിയാണ്ട് നടക്കുന്ന ഒരാളാണ് അത്. നമ്മൾ എത്ര കെയർ ചെയ്തു എന്ന് പറഞ്ഞാലും എന്തിലെങ്കിലുമൊക്കെ പോയി ആശാൻ ചാടാറുണ്ട് കേട്ടോ. ഞാൻ ചോറ് കൊടുക്കണ്ട, എനിക്ക് ഇന്നമ്മ ചോറ് വാരി തന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ചോറും പാത്രം കൊണ്ട് അമ്മയുടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അമ്മയ്ക്ക് അതൊരു പണിയായി കേട്ടോ. അമ്മ കുളിക്കാൻ വേണ്ടി എല്ലാം വെള്ളം ഒഴിച്ചു വെച്ചിട്ട് നിൽക്കുകയാണ്. പക്ഷേ അമ്മയ്ക്ക് പോകാൻ പറ്റിയില്ല. ജാനിക്കുട്ടി ഇന്നമ്മ തന്നാലേ തിന്നുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ചു. പിന്നെ അമ്മ ചോറൊക്കെ വാരി കൊടുത്തോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് മാമനും മോളും കൂടെ കളിയൊക്കെ ആയി കേട്ടോ. ഇപ്പം വിച്ചുവിൻ്റെ ഒരു വെറൈറ്റി ഐറ്റം ഇവിടെ വരുവേ, മൈക്കിൾ ജാക്സൺ വിഷ്ണു ആണ് കേട്ടോ. വിച്ചു അത്യാവശ്യം നന്നായിട്ട് പല രീതിയിലും ഡാൻസൊക്കെ കളിക്കുന്ന.
പേര് ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി.
ഡാൻസ് ഇവളുടെ ഫ്രണ്ട് വശമൊക്കെ ശരിയായോ? എനിക്ക് കാണാൻ പറ്റില്ല.
ഫ്രണ്ട് വശം മുടി വെട്ടാറായി.
വെട്ടാറായല്ലേ? ആ കുഞ്ഞു സാക്ഷി എഴുതിട്ട് എനിക്ക് കാണാൻ വയ്യ കെട്ട് വെക്കാനായിട്ട്.
കണ്ണിലേക്ക് കൊച്ചിന്റെ മുടി പോണു.
ഇവിടെ ഇരിക്കും അമ്മ, നിലത്തിരിക്കും, നിലത്തിരിക്കും.
തിരിഞ്ഞിരിക്ക് പൊന്നെ, തിരിഞ്ഞ്. ആ നീ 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 തിരിഞ്ഞിരുത്തിരി നിന്റെ അടുത്തേക്ക്, നിന്റെ അടുത്തേക്ക്.
എവിടെ? അങ്ങനെ കെട്ടാൻ പറ്റില്ല, യുദ്ധമാണ്. തല മര്യാദയ്ക്ക് വെക്കടാ.
കൊച്ചു ക്യാമറയെ നോക്കണം തരി.
ജാനിക്കുട്ടിയുടെ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് ഒരുക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാര്യം ഇങ്ങനെ പാവക്കുട്ടി ഇരിക്കുന്ന പോണ് കനങ്ങാണ്ടിരുന്നത് തരെ ഒരു ശല്യവും ഇല്ല കേട്ടോ. ചില കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ വേണ്ട എനിക്ക് അങ്ങനെ വേണ്ട ഇങ്ങനെ വേണ്ട എന്നൊക്കെ പറയില്ലേ, പക്ഷേ ഇത് പറച്ചിലൊന്നുമില്ല. എല്ലാം കെട്ടി ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ചിലപ്പോൾ ആൾക്ക് ഊരാൻ തോന്നിയ ആൾ ഊരിക്കളയും. അല്ലാത്ത പ്രശ്നമൊന്നുമില്ല കേട്ടോ. അല്ലാണ്ട് നമ്മൾ കെട്ടുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ഒരുക്കി കൊടുക്കുമ്പോഴോ ഒക്കെ ആളിങ്ങനെ പ്രശ്നം ഉണ്ടാക്കുകയോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നമ്മൾ പറയുന്ന പോണക്കൊക്കെ ഇരുന്നൊക്കെ തരും. അപ്പോൾ എനിക്ക് കാണാൻ പറ്റാത്തത് കൊണ്ടും വീഡിയോ വെച്ചു എടുക്കുന്നത് കൊണ്ടും വലിയ സർക്കസ് ഒന്നും കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എങ്ങനെയെങ്ങാണ്ടൊക്കെ മുടി കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വളഞ്ഞും ചെരിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. പിന്നെ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാമല്ലേ, കുഞ്ഞുങ്ങളല്ലേ, മനസ്സിലാവാനുള്ള പ്രായമായിട്ടില്ലല്ലോ എന്ന് വിചാരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ. എപ്പോഴും നല്ല നീറ്റായിട്ടാണ് ആൾക്ക് കെട്ടി കൊടുത്ത് വിടാറുള്ളത്. ആൾക്ക് മുടിയൊക്കെ കെട്ടുന്നത് ഇഷ്ടമാണ്, എന്നാലും ഊരി കളയാറുണ്ട് കേട്ടോ.
പുട്ടുണ്ടമ്മ.
അമ്മ ഇച്ചിരൂടെ കളറാക്കി അമ്പിളി മാമനെ ഇച്ചിരൂടെ കറുപ്പിച്ചു തരാം.
മാമണ്ട്. വേണ്ട.
ഇച്ചിരൂടെ നന്നായിട്ട് ചെയ്തു തരാം. വാ, അമ്മ കാണിച്ചു തരാം, അമ്മ കാണിച്ചു തരാം.
വേണ്ട, വേണ്ട, വേണ്ട.
അമ്പിളി മാമനെ തന്നെ, അമ്പിളി മാമനുണ്ട്. അമ്മ കാണിച്ചു തരാം. കണ്ണാടി പോയി നോക്കാം. നമുക്കിത് ഈ പെയിന്റ് വെച്ച് ചെയ്യാം. അമ്പിളി മാമനെ ഇച്ചിരി കറുപ്പിച്ചു തരാം അമ്മ.
എടീ, ഈ വക സാധനങ്ങളൊന്നും പോവില്ല, ഇത്രയും മതി.
ഓ, ഇത് വേണം. പക്ഷേ
ചോക്കട്ടെ, നോക്കി കരിക്കുറി തൊട്ട പോലെ ഉണ്ട്.
കണ്ണാടി അതിന്റെ ആന്റിയുടെ ഒരു ആഗ്രഹമല്ലേ, ഇരിക്കട്ടെ.
വേണ്ട, വേണ്ട. എനിക്ക് പോലാങ്കോ എനിക്കങ്ങ്
കുപ്പി കാട്ടിയിട്ട് നമുക്ക് പോരാ തിരിച്ച്.
വേണ്ട, അപ്പ പോന്നു.
കൊട ചൂടണ്ട പൊന്നെ.
കൊച്ചിന്റെ മാലയൊക്കെ എന്തിയെ മോനെ?
അത് കെട്ടിക്കോ, കെട്ടിക്ക്.
കേറ്റി വെക്കണോ? ആ
ബൈ ബൈ. ചെരുപ്പിട്ടോ?
പിടിക്ക് ചെരുപ്പ്. ആ ചെടി ചില പിടിക്ക്.
എന്നാ എപ്പ വരും? എപ്പ വരും?
അപ്പ.
മാലയൊക്കെ പൊട്ടിച്ചു കളഞ്ഞില്ലേ? അതിന്റെ ആന്റിയുടെ ഒരു ആഗ്രഹത്തിന് തൊട്ടതാണ് കേട്ടോ. മൂന്ന് പേർക്കും ദേ ഇന്ന് ഇങ്ങനത്തെ പൊട്ടൊക്കെ തൊട്ട് മുഖം കാണാൻ പറ്റാത്ത അവസ്ഥയിലാണ് പോകുന്നത് അല്ലേ ജാനിക്കുട്ടി?
പിന്നെ നമുക്ക് കാണാൻ പറ്റാത്ത അവസ്ഥ.
എന്ത് ചെയ്തത് മായ്ച്ചളയാൻ സമ്മതിച്ചില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, പിള്ളേരൊരു സന്തോഷമല്ലേ അല്ലേ? ആന്റി എന്തിനെ വരച്ചു തന്ന ജാനിക്കുട്ടി?
നല്ല മണമുണ്ടല്ലേ ഷാനി?
സ്പ്രേ അടിച്ചിട്ടുണ്ട് ആൾ തന്നെ. ആ ജാനിക്കുട്ടി, എന്ത് പൊട്ടാ വരച്ചു തന്നേക്കുന്ന ആന്റി? അമ്പിളിമാമനോ? എന്ത് അമ്പിളിമാമനാണേ വായിക്കണ്ടേ എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ മാലയും വളയും ഒന്നുമില്ല, എല്ലാം പൊട്ടിച്ചളഞ്ഞ ചേച്ചി. ഇന്ന് മാലയ്ക്ക് മാമ മേടിച്ചു വെക്കാം കേട്ടോ. ചെല്ല്, ബോട്ടിലൊക്കെ എല്ലാരും കാണിക്കണേ, ഗുഡ് ഗേൾ ആയിട്ടിരിക്കണം കേട്ടോ. കൊട കളയല്ലേ, കൊണ്ടുവരണേ തിരിച്ച് വൈകിട്ടെ.
ഓ
നല്ല മഴ വരുന്നുണ്ട്, പെട്ടെന്ന് കൊണ്ടുപോക്കെ വെച്ചോ. പാറു എന്ന് ഇവിടെ ഉണ്ട് കേട്ടോ, പാറു എന്ന് ഇവിടെ ഉണ്ട്.
ഗോ ടാറ്റ.
ടാറ്റാ, ലവ് you. ഉമ്മ എന്നില്ലല്ലോ അമ്മയ്ക്ക്. ശരി.
ഒരാളുടെ വലിയ സംശയമാണ് കേട്ടോ, അമ്മുവിന്റെ വയറ്റിൽ എന്താ അത്? വയറ്റിൽ കുടല്.
കുടല.
നിന്റെ അങ്കമാടി പോയത് പനിയാണെന്ന് കേട്ടോ, ചെറിയൊരു ജലദോഷം ഉണ്ടെന്ന്. ഇവർ 3 പേരുള്ളതുകൊണ്ട് ഇവർക്ക് മാറി മാറി വരും. ജാനിക്ക് മാറിയിട്ടേ ഉള്ളൂ. അപ്പൊ പാറുന്നായി. ഇനി നാളെ പൂഞ്ചയ്ക്കായിരിക്കും അല്ലേ പാറു? മരുന്ന് കഴിച്ചോ? കൊക്കുച്ചി ഉണ്ടോ തലയില്? ഇവരുടെ രണ്ടുപേരുടെയും തലയിലുണ്ട് കേട്ടോ. ജാനിയുടേത് ഞാൻ കയറാൻ സമ്മതിക്കില്ല, ഇവരുടെ ഏതെങ്കിലും കയറാൻ സമ്മതിക്കില്ല കേട്ടോ. തപ്പാറുണ്ട്. നിറച്ച് പേനാണ് പൂഞ്ചയുടെയൊക്കെ തലയിൽ അല്ലേ? പയ്യപ്പൻ്റെ. ജാനിയുടെ തലയിൽ ഒരെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ ജാനി കിടന്നുറങ്ങില്ല. അതുകൊണ്ട് ഞങ്ങളതിനെ ഇപ്പം തന്നെ എടുത്ത് കൊന്നുകളയും. പക്ഷെ ഇവർക്കിതിപ്പോൾ കുറേ ഇരുന്നത് കൊണ്ട് സീനില്ല അല്ലേ? ഒരാളെൻ്റെ വയറെ തൊട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. വയറിൽ എന്താ അമ്മു നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നോക്കുന്നുണ്ട്. ഇച്ചു വരുന്നുണ്ട്, ഇച്ചു വരുന്നുണ്ട് കേട്ടോ. അവിടുന്ന് പാഞ്ഞ് ജാനിക്കുട്ടി പോയപ്പോ നല്ല മഴ വരുന്നുണ്ട്. കൊട കൊടുത്തില്ലേ?
കൊടുക്കണ്ടയില്ലേ?
എന്നിട്ട് വണ്ടിക്കാന്നൊരു കൂവിച്ച ബ്രേക്ക് സെറ്റാക്കിയിടേ. നമ്മളെവിടെയൊക്കെ പോകുമ്പോഴായിരിക്കും. കൊട കൊടുത്തില്ലേ കുഞ്ഞിക്ക്?
കൊട അവിടെ വെച്ച് കഴിഞ്ഞാൽ അവര് ഇതിലായിരിക്കും കളി തുടങ്ങും.
ആ എന്നാ പിന്നെ
വരുമ്പേ പോകുമ്പേ കൊണ്ടുവന്നാ പോരെ.
ആ മതി മതി.
കൊട.
ശരിക്ക് വെടി കൊള്ളുന്നവർക്ക് അത് കേറി ഒളിച്ചിരിക്കുക. പടേ പടേ. അവർക്ക് മാമനും മോളും കൂടി ഇനി ഭയങ്കര കളിയായിരിക്കും കേട്ടോ. ചത്തുപോയി മാമൻ. ഭയങ്കര മാമൻ സ്നേഹിയാട്ടോ. അതുപോണക്ക് ദേഷ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ തല്ലി കൊന്നു കളയും. അങ്ങനത്തെ സാധനം അത്. ജാനിനെയും പൂഞ്ചേനെയും പോണക്കല്ല കേട്ടോ, ഒരു ഇടിക്കേ ഉണ്ടാവുള്ളൂ. ഒളിച്ചിരിക്കുക അവിടെ, ഒളിച്ചിരുന്ന് വെടിയേക്ക്. മഴ പെയ്ത് കഴിഞ്ഞു. മതിയടാ ടുഷ് ടുഷ്.
ആ മഴ പെയ്യുന്നു.
മഴ പെയ്തു, മഴ പെയ്തു. അപ്പൊ ഞാൻ വർക്കിലോട്ട് രാവിലെ തന്നെ കടന്നു കേട്ടോ. കാര്യം വർക്ക് ഇന്ന് കുറച്ച് ഓവറാണ്. ഇതൊരു 10-20 ബോട്ടിലുണ്ട് കേട്ടോ. ഇതെല്ലാം വിടണം. ഇത് 3-4 ബോട്ടിലൊക്കെ മേടിച്ചവരൊക്കെ ഉണ്ട്. ഇതുണ്ടോ 3 ലിറ്ററൊക്കെ കണ്ടോ ഇവിടെ എഴുതിയിട്ടുണ്ടാവും നമ്മൾ. അപ്പോൾ ഇതെല്ലാം എഴുതി ഇനിയിപ്പോൾ ബോട്ടിൽ പാക്ക് ചെയ്യണം. രാവിലെ തന്നെ കൊണ്ട് കൊടുക്കണം. കാര്യം എല്ലാ കസ്റ്റമേഴ്സിനും അർജന്റാണ്. നമ്മൾ 2 ദിവസം കൊണ്ട് തന്നെ ഏകദേശം നമ്മുടെ പ്രൊഡക്റ്റ് എത്തിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ കോട്ടയം കൊല്ലമാണ് കൊറിയർ സർവീസ് ഒരു ഇച്ചിരി മോശമായിട്ട് നിൽക്കുന്നത്. അവര് വിളിക്കില്ല എന്ത് ചെയ്താ പിന്നെ നമ്മളത് വിളിച്ച് അവരോട് ഓപ്പറേഷൻ ചെയ്ത് അങ്ങനെ കുറെ കുറെ പാടുകൾ പെടും. വേറെ എല്ലാ സ്ഥലങ്ങളിലും കൺഫേം ഞാൻ 2 ദിവസം കൊണ്ട് തന്നെ 2 ദിവസം കൊണ്ട് തന്നെ പ്രൊഡക്റ്റ് എത്തിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ സാങ്കേതികമായിട്ട് എന്തെങ്കിലും ഇപ്പോൾ കസ്റ്റമറെ വിളിച്ചിട്ട് കിട്ടിയില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വന്നാൽ മാത്രമേ ഡിലേ ആവാറുള്ളൂ. അപ്പൊ ഇന്ന് കാലത്ത് തന്നെ ബോട്ടിൽസ് ഒക്കെ പാക്ക് ചെയ്ത് വിടണം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു മോർണിംഗ് റുട്ടീൻ ആണ് കേട്ടോ. അധികം കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല. ഞങ്ങൾ ഞങ്ങളുടേതായ കുറച്ച് കാര്യങ്ങൾ ഇവിടെ രാവിലത്തെ കാര്യങ്ങൾ എന്നൊക്കെ വെച്ച് ഞാൻ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ. ഇന്ന് വർക്ക് മസ്റ്റായിട്ട് ഇന്ന് മൺഡേ ആയതുകൊണ്ട് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ തീർത്തിന്ന് വരണം. ഒരു സൺഡേ ഇടയ്ക്ക് വന്നുകൊണ്ട് ഒരു ദിവസം ലീവ് ആയതുകൊണ്ട് നമുക്ക് പെൻഡിങ് വന്നിട്ടുണ്ട്, വർക്ക് പെൻഡിങ് വരും. അപ്പോൾ ഒരുപാട് പെൻഡിങ് ഇട്ട് ഇന്ന് വരുന്ന വർക്ക് നമുക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ രാവിലെ തന്നെ ഞാൻ ഇതിനകത്തോട്ട് ഇന്ന് ഫുഡ് പോലും കഴിച്ചിട്ടില്ല. ഇപ്പൊ സമയം എത്രയായി? സമയം 10:04 കേട്ടോ. അപ്പൊ ഇനിയിപ്പം വേണം ഇതൊക്കെ എഴുതി കഴിഞ്ഞ് ഇനിയിപ്പം വേണം ഫുഡൊക്കെ കഴിക്കാനായിട്ട്. ജാനിക്കുട്ടീനെ വിട്ടു. അങ്ങനെ അത്യാവശ്യം കുറച്ച് പണികളൊക്കെ കഴിഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ മോർണിംഗ് റൊട്ടീൻ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ഒരു 10 മണി വരെയുള്ള വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. അതൊരു 10:04 വരെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ബാലൻസ് ഉള്ള വീഡിയോസ് ഭയങ്കര അല്ല കാര്യങ്ങൾ ഭയങ്കര തിരക്ക് പിടിച്ച കാര്യങ്ങളായിരിക്കും. അതിലോട്ട് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നില്ല. ഇവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. Bye guys.